ഓൺ ചെയ്യുന്നത് ഓൺ ആണോ തന്നെ? എന്തൊരു മണം വരുന്നില്ല. ഇവിടെ ഒരു ലൈറ്റ് കാണിക്കും നിങ്ങളുടെ എയർ എത്ര ഫ്രഷ് ആണെന്ന്. അതിൻ്റെ കളറ് ഞാൻ എനിക്ക് ഓർമ്മയില്ല, നോക്കണ്ടി നോക്കിയിട്ട് ഇപ്പോൾ പറയാം. പക്ഷെ തന്നെ ഓണായി കേട്ടോ. ഇവിടുത്തെ കാറ്റൊക്കെ വരുന്നു. വാട്സപ്പ് ബോയ്സ് സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഫൈനലി എനിക്ക് ഇനി മുതൽ ഫ്രഷ് എയർ ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയുള്ള ടെക്നോളജി വന്നിരിക്കുകയാണ്. എവിടെയെന്നല്ലേ കാണിച്ചു തരാം. ദേ മുറ്റത്തൊരു മൈന. ഇതിപ്പോൾ ഇതാണ് നമ്മുടെ സാധനം, A P ten nineteen C എന്ന് പറയുന്ന കോവേയുടെ എയർ പ്യൂരിഫയർ ആണ്. ഇതിന് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ ദൈവം കണ്ട് പറയും. ഞാൻ എന്തായാലും ഇന്ന് ഓണാക്കി ഇപ്പോൾ വെച്ച് നമുക്ക് പറഞ്ഞു തരാം. ഞാൻ അതിനു മുമ്പേ ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് വേണ്ടി എന്തോ ഫുഡാണ് ദൈവമേ ഇത്. കണ്ടിട്ട് മുട്ടയായിട്ടാണ് തോന്നുന്നത്. അല്ല പിന്നെ എന്താണ് മുട്ട, ഒരു പത്ത് മുട്ടയുണ്ട്. സ്മെല്ല് കൊള്ളാം കേട്ടോ. ഞാൻ ഉണ്ടാക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ഇമൻഡൻ ടൈം ബോംബണൊക്കെ ഉള്ള സൈസ് ഇല്ല. ഞാൻ കഴിച്ചുകൊണ്ടല്ലോ ടൈം ലാപ്സ് കുറേ നാളല്ലേ കാണിച്ചിട്ട്. Let's go. കണ്ടാ സിമ്പിൾ. നിങ്ങളെല്ലാവരും പുറത്തിരിക്കുകയാണ്, നല്ല കാര്യം. ഇങ്ങനെ തന്നെ ഇവിടെ ഫുൾ ടൈം പുറത്തായിരിക്കണം കേട്ടോ. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല, പക്ഷെ വേറെ ആൾക്കാർ ഇതുപോലെ ചെയ്യുന്നിരിക്കും. അയ്യേ ഓൾറെഡി എൻ്റെ റൂമിനകത്ത് കുറച്ച് പൊടിയുണ്ട് എന്നെനിക്ക് ഉറപ്പാണെന്ന് വെച്ചാൽ എന്നെ മൂക്ക് ചൊറിയുന്നുണ്ട്. മോക്കല്ലേ, മൂക്ക് ചൊറിയുന്നുണ്ട്. ഇനി എനിക്കറിയേണ്ടത് ഇത് വർക്ക് ചെയ്യുമോ വർക്ക് ചെയ്യത്തില്ലെന്ന് മാത്രം. നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇനി മുതൽ ഞാൻ ഫ്രഷ് എയർ ആയിരിക്കും ശ്വസിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നതിന് മുമ്പേ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കട്ടെ. പോട്ടെ പോട്ടെ, നോക്കട്ടെ എന്തോ ഉള്ളതെന്നാണ്. ബോക്സ് കുറച്ച് ഇടിഞ്ഞും ചളഞ്ഞൊക്കെ വന്നത് കേട്ടോ. ഞാൻ നോക്കാം. Come on my air purifier. കൊള്ളാലാണ്, work ചെയ്യാനും കൊള്ളാൻ മതിയായിരുന്നു. പിടിക്കാൻ സ്ഥലമൊന്നുമില്ല, എങ്ങനെ പൊക്കും ഞാൻ? എനിക്ക് ഗ്രിപ്പ് സ്ട്രെങ്ത് ഉണ്ട്, വേണം ഇങ്ങനെ പൊക്കാൻ ഞാൻ. പക്ഷെ രണ്ട് പേജ് പൊക്കാൻ എനിക്ക്. ഗൈസ് അപ്പോൾ ഇതാണ് സാധനം. ഇത് ഇവിടുന്ന് തുറയുമെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഒട്ടിക്കിടക്കുവാണ് എനിക്ക്. ഊരട്ടാ, ഇതിനകത്തെങ്ങാണ്ട ഫിൽറ്റർ ഇരിക്കുന്നു. തുറയടാ. ഓ, ഇവിടെ ഒട്ടിയിരിപ്പുണ്ട്. അതാ ഇനിയും തുറന്നു നോക്കട്ടെ. ഓ, അതേ ഫിൽറ്റർ. ആദ്യം പ്ലാസ്റ്റിക്കിൽ നിന്ന് ഇറക്കണം ഇത്. ഇതിനകത്തപ്പോൾ രണ്ട് സാധനമാണ് വരുന്നത്. ഒരു ചാർക്കോൾ ഫിൽറ്റർ ആണെന്ന് തോന്നുന്നത്. ചാർക്കോൾ ആണോ സ്പോഞ്ച് ആണോ? ഇതിനകത്ത് നിന്ന് എന്താ വെച്ചാൽ സ്മെല്ലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ റൂമിൽ നിന്ന് മാറും. ഇത് ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഹെപ്പ തേർട്ടീൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഡസ്റ്റും അലർജീസും ആ എന്തെങ്കിലുമൊക്കെ മിക്ക സാധനവും വായുന്ന് മാറി കിട്ടും. ഇത് ഈ കമ്പനിക്ക് ഏകദേശം ഒരു ഏഴെട്ട് മാസം ആകുമ്പോൾ ഇത് മാറേണ്ടി വരും. ഇത് മാറാൻ കുറച്ച് ചാർജ് ഉണ്ട്. ഇത് നാലായിരത്തി അഞ്ഞൂറ് രൂപ ഈ രണ്ട് സാധനവും കൂടി പിന്നെ മേടിക്കണമെങ്കിൽ. ഗൈസ് അപ്പോൾ എന്തായാലും നമുക്കിത് ഫുള്ളും ഫിക്സ് ചെയ്യാം. അങ്ങനെയാണ് നോക്കട്ടെ. അപ്പം ഇത് ഞാൻ ഫുള്ളും അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഈ കാർബൺ ഫിൽറ്റർ ഈ പ്ലാസ്റ്റിക്കിൽ നിന്ന് മാറ്റി ഇതിൻ്റെ പൊക്കത്തോട്ട് വെക്കണം. പിന്നെ ഇതിനകത്തോട്ട് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ പൊക്കത്തോട്ട് ഒട്ടിച്ചാൽ മാത്രം മതി. ഇത് ഇത് കണ്ടത് ഒട്ടാനുള്ള സ്ഥലമായത്. പ്രോപ്പറായിട്ട് അലൈൻ ചെയ്താൽ മതി. ഓ, കരണ്ടും പോയി, കൊള്ളാമല്ല. ഇനി എങ്ങനെ ടെസ്റ്റ് ചെയ്യും? ഒട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെക്കുന്നതെന്ന് തോന്നുന്നു. കയറിയിരി കയറിയിരി. Simple simple installation guys, simple. ഇനി കൊണ്ട് ഇവിടെ വെച്ചാൽ മാത്രം മതി. ഇത് കരണ്ട് പോയി, ഇനി ഇങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുന്ന അറിയത്തില്ല.
ഇത് പ്രീ ഫിൽറ്റർ, ഇത് മൂന്നാമത്തെ ഫിൽറ്റർ. ഇതിനകത്ത് ഇടക്കിടക്കൊന്ന് തട്ടി കൊടുത്താൽ മതി. ഇനി എന്തായാലും കറണ്ട് വരട്ടെ, കറണ്ട് കണ്ട് കാണിക്കാം. ഇപ്പം കാണിക്കാൻ പ്രതീക്ഷിച്ചിരുന്നേ, പക്ഷേ എന്ത് ചെയ്യാനാ, ഒറ്റയടിക്ക് എയർ പ്യൂരിഫൈ എന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, ദൈവത്തിന് താല്പര്യമില്ലെന്ന് തോന്നുന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ചേച്ചാ അങ്ങനെ കറണ്ട് വന്നു, ചെറുതായിട്ട് ഞാൻ വിയർത്ത്, എന്നാലും കുഴപ്പമില്ല. ഇത് കുറച്ച് അങ്ങോട്ട് നീട്ടിയിട്ട് ഇത് അവിടെ സ്വിച്ചിലായിട്ട് വെക്കുക. താഴെ ഫ്ലോറിലും വെക്കാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിപ്പോൾ തൽക്കാലം ഞാൻ ഇതിന് സ്റ്റൂളിൻ്റെ പക്കത്ത് വെക്കുക. ഓൺ ചെയ്യാൻ ഓൺ ആണോ തന്നെ? എന്തൊരു മണം വരുന്നില്ല. ഇവിടെ ഒരു ലൈറ്റ് കാണിക്കും നിങ്ങളുടെ എയർ എത്ര ഫ്രഷ് ആണെന്ന്. അതിൻ്റെ കളറ് ഞാൻ എനിക്ക് ഓർമ്മയില്ല, നോക്കണ്ടി നോക്കിയിട്ട് ഇപ്പോൾ പറയാം. പക്ഷെ തന്നെ ഓണായി കേട്ടോ. ഇവിടുത്തെ കാറ്റൊക്കെ വരുന്നു. ഇപ്പോൾ വിളിച്ചത് ഇവരായിരുന്നു. എനിക്കൊരു ഫോൺ കോൾ വന്നു, ഈ സെയിം കമ്പനിക്കാർ. അവർ ഡെമോ കാണിക്കാൻ വേണ്ടി വന്ന ഉടനെ കൊടുക്കുന്ന ഡെമോ. എന്തായാലും ഞാനത് സ്വന്തമായിട്ട് തന്നെ ചെയ്ത്, നമുക്ക് എന്ത് ഡെമോ. ഇപ്പോൾ കാറ്റ് വരുന്നുണ്ട്, കൊള്ളാവുള്ള അതിലെന്നൊക്കെ എനിക്ക് ഇങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. എന്തായാലും കുറച്ച് നേരം ഇരിക്കട്ടെ. ഈ കളറിന് ഇപ്പോൾ നോക്കിയിട്ട് പറയാം എനിക്ക്. ബ്ലൂവിൻ്റെ അർത്ഥം ഗുഡ് എന്നാണ്. അപ്പോൾ ഓൾറെഡി നല്ലതാണോ? അപ്പോൾ അല്ലെ കുറച്ച് കഴിഞ്ഞിട്ട് മാറുമായിരിക്കും. ഓൾറെഡി ഇവിടെ വായുവൊക്കെ നല്ല കേരളമല്ലേ. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് പൊടിയുണ്ട്, അത് പോയി കിട്ടും എന്ന് പ്രതീക്ഷിക്കുക. അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ ഇത് റെഡിയാക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. എന്തായാലും ഓട്ടോയിലിട്ടിരിക്കുക ഞാൻ. വേണ്ട, ഓട്ടോ ആണ്. ഓട്ടോയും പിന്നെ മൂന്ന് ലെവലും ഉണ്ട്. സ്പീഡ് കൂടും ഫാൻ്റെ. ഇത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചായിട്ട് അറിയാം ഹോപ്പ്ഫുള്ളി. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരെണ്ണം കടയിലും കൂടി വെക്കാം. കടയിലാകുമ്പോൾ വെച്ചാൽ അവിടെ എപ്പോഴും ഡോറ് തുറന്ന് ആൾക്കാർ കസ്റ്റമറൊക്കെ വരുന്നതുകൊണ്ട് ഡസ്റ്റും ഇതും എല്ലാം വണ്ടിയൊക്കെ ഓടുന്നില്ലേ, അപ്പോൾ അവിടെ കൂടുതൽ ഡസ്റ്റ് ഉള്ളതാണ്. ഞാൻ കേട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിപ്പോൾ കുറച്ച് നാൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഫാനിലൊക്കെ ഇല്ലേ ആ പൊടിയൊന്നും പിടിക്കാറില്ലെന്നു, അതെല്ലാം അതിനകത്ത് പിടിക്കും എന്നാണ് ഞാൻ കേട്ടത്. കുറച്ച് നേരം വർക്ക് ചെയ്യട്ടെ, ഞാൻ പറയാം. അമ്മ എന്താ അമ്മേ കഥ അടച്ചു വെക്കണതിന് വേണ്ടി?
കതക് തുറന്ന് വെക്ക്.
എന്ത് കഥ അടച്ചു വെക്ക്, കഥ അടക്ക്, കഥ അടക്ക്, അതും കഥ അടക്ക്.
എന്തുവാടാ ഇവിടെ എല്ലാ സാധനം എല്ലാം വന്നിരിക്കുന്നത്? എനിക്കെന്തെങ്കിലും സാധനം വന്നാ?
അമ്മയ്ക്കൊന്നും വന്നിട്ടില്ല. അത്യാഗ്രഹം പാടില്ല കേട്ടോ.
എന്ത് സാധനമാടാ വന്നത്?
എന്തായിരിക്കും?
എന്നാടാ ഐസ്ക്രീമാണോ പൂണിയാ?
ഐസ്ക്രീം ഒന്നും അല്ലത്.
എന്തുവാ? അയ്യോ അതെന്തുവാണ്? അതന്നെ സാധനം?
അതെന്താണെന്ന് എന്തായിരിക്കും?
ഏ ആ എനിക്കറിയത്തില്ല എന്തുവാ ഇത്.
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എന്തുവാ ഇത്?
എന്ത് തോന്നുന്നു കണ്ടിട്ട്?
കണ്ടിട്ട് എന്തോ ഏറ് വലിക്കുന്നതെന്ന് മനസ്സിലായി.
ആണോ വിളിക്കുന്നത്? എയർ പ്യൂരിഫയർ,
എന്തുവാ സംഭവം? അതെന്ത് ഉപയോഗം തന്നെ?
വായു ശുദ്ധമാക്കുന്നത്.
അയ്യോ അത് നല്ല കാര്യം. അതെന്താണേലും വേണമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇതിന് വായു സഞ്ചാരം ഇല്ലാത്ത റൂമാണ്.
ആണോ? ആണോ? കൂടുതലിട്ട് കൂടുതലിട്ട് ആക്കാതെ.
എത്ര രൂപ?
വലിയ ചെലവില്ല.
എത്ര?
എന്തിനാ എത്ര അറിയുന്ന അമ്മേ തൊട്ടേനും പിടിച്ചേനും?
ഇതിനൊരു കവറിടണം. ഇതിപ്പം പൊടി പിടിച്ചോ
അമ്മേ കറ അത് പൊടി വലിക്കാനുള്ള സാധനം അതിന്റെ മുഖത്ത് കവറിട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഈ ജോലി.
അതിൻ്റെ മേളിൽ.
മേളിൽ നിന്ന് കാറ്റ് വരുന്ന കണ്ടില്ലേ? ഇതൊക്കെ പൊടി വലിക്കാൻ വേണ്ടി വെച്ചിട്ട് മേടിച്ചു വെച്ചിരിക്കുന്നതാ.
ഓ
അതിന്റെ മുഖത്തിന് കവറിട്ട് എന്ത് പൊടി എന്ത് പറയുന്ന?
ഓ അതിൻ്റെ മേളിൽ ഇത് ഓക്കെ ഓക്കെ. ഇപ്പം സോറി.
ഫിൽറ്ററൊക്കെ ഉണ്ട് അതിനകത്ത്,
ആ ഫിൽറ്ററൊക്കെ ഓക്കെ,
ഹെപ്പ ഫിൽറ്റർ, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം സെറ്റപ്പായി അല്ലേ? ഹൈ സെറ്റപ്പായി. ഇപ്പം എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകത്തില്ല.
ഇങ്ങനെയാണതിരിക്കുന്നത്.
ഓ അത് ശരി.
അമ്മയ്ക്ക് ചെറിയ പിള്ളേർക്കൊന്നും അറിയത്തില്ല. അമ്മ കടയിൽ പോ, അമ്മയ്ക്ക് വേണമെങ്കിൽ ഇത് കൊള്ളാമെങ്കിൽ അമ്മയ്ക്ക് കടയിൽ ഞാൻ ഒരെണ്ണം മേടിച്ചു തരാം.
ചെറിയ പിള്ളേരല്ല, നമ്മളിത് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ അതിനല്ലേ കിച്ചണിലും ഒക്കെ വെക്കുന്നത്.
കിച്ചണിൽ ഇവിടെ എടുത്ത് വെച്ച് അമ്മ ഇവിടെ കണ്ട് കിച്ചണിൽ
കിച്ചണിലും നമ്മൾ ഇതല്ല, കിച്ചണിലും വെക്കുമല്ലോ എയർ.
ഇത് കടയിലൊരെണ്ണം വേണോ?
യോ എൻ്റെ ദൈവമേ, എങ്ങനെയെങ്കിലും കടയ്ക്ക് തീരുമാനമാകുമോന്നറിയത്തില്ല.
വേണ്ടല്ലേ? എന്നേ പൊക്കോ, എന്നേ എന്നേ പൊക്കോ പൊക്കോ.
ഇത് വാങ്ങുന്ന എന്തായിരുന്നു പറയാൻ ഞാൻ?
അതെനിക്ക് ആവശ്യമുണ്ടായിരുന്നു, ഞാൻ വാങ്ങി.
ഇയാളിപ്പോൾ ചോദ്യവും പറഞ്ഞു. മറ്റേത് ദൈവമേ ബാത്റൂമിൽ പോകണമെങ്കിൽ അമ്മ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറയുന്നൊരു മോൻ ഓരോ എവിടെ പോണെങ്കിലും ചോദിച്ചു ചെലവുള്ളു.
അങ്ങനെ ഇതുവരെ ഞാൻ പൊക്കോട്ടെ ചോദിച്ചിട്ടില്ല കേട്ടാ. വെറുതെ വേണ്ട വേണ്ട.
അമ്മ സത്യമല്ലേ പറയാം, എന്തിനു കളവ് പറയും.
അയ്യോ പാവ.
ഇപ്പം നീ ഓരോ സാധനങ്ങളൊക്കെ സ്വന്തമായിട്ട് വാങ്ങാൻ തുടങ്ങി.
ഏ എനിക്ക് അമ്മേന്റെ വ്ലോഗ് കണ്ടിട്ട് അമ്മയ്ക്കറിയാം ഞാൻ മേടിച്ചത്. അമ്മ വ്ലോഗ് കാണുന്നില്ല.
ബ്ലോ
ആണ്ടാ, അപ്പൊ അമ്മയുടെ തെറ്റാണ്, എന്റെ തെറ്റല്ല ഇത്.
സമയമില്ല.
ആ സമയമില്ലെങ്കിൽ പോ, ഇനി കടയിൽ പൊക്കോ പൊക്കോ.
ഇനി എന്തെങ്കിലും മേടിക്കണേ അമ്മയോടൊക്കെ പറയണേ പ്ലീസ്, എന്റെയൊക്കെ പറയണേ കേട്ടാ.
ഇല്ല പറയുന്നില്ല, ഇല്ല. ആ പറയാം. ആ
നെക്ലസ് വാങ്ങാന്നെങ്കിൽ വാങ്ങണ്ടേ?
നെക്ലസ് വാങ്ങണ്ട, വേണ്ട, എൻ്റെ പൈസ ഇല്ല.
അത് ഞാൻ അത് ഞാനൊരു വീഡിയോക്കകത്ത് കണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് നെക്ലസ് വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ.
ഏത് വീഡിയോക്കകത്ത്? എപ്പ എപ്പ കണ്ട്?
അത് വല്ല നടക്കുവാടാ. ഇന്നലെ തേടാ മിനിഞ്ഞാ തേടാ വീഡിയോയിൽ അത് കംപ്ലീറ്റ് അച്ഛൻ കാണിക്കാനും സമ്മതിച്ചില്ല.
അതമ്മക്ക് തോന്നിയതായിരിക്കും.
അച്ഛൻ പറയുന്ന അയ്യോ കിടക്കണേ കിടക്കണേ മനുഷ്യനോ,
അതമ്മക്ക് തോ അമ്മയ്ക്ക് തോന്നിയതാ, അത് തോന്നിയതാ. ചെല്ല് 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 ചെല്ല്.
അതെന്തോ ഞാൻ അതിനകത്ത് കേട്ടായിരുന്നു.
ഇല്ല തോന്നിയതാ അമ്മയ്ക്ക്. അത് കേൾവിക്കല്ല കുഴപ്പമുണ്ടോ, അമ്മയ്ക്ക് കാണിക്കും.
ആ എന്നാ പോട്ടെ, ശരിയെന്നാ.
ഇവിടെ എന്താ നടക്കുന്നത്? അമ്മയും രണ്ട് പിള്ളേരിരിക്കുന്നല്ലോ. ഞാനത് യൂസ് ചെയ്ത് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് മണിക്കൂറായിട്ട് റൂമിൽ ഇരിക്കുക, റൂം അടച്ചു വിട്ടിരിക്കുക, അടച്ചു വെക്കണം ഇത്. അപ്പം ഇപ്പം എനിക്ക് വലുതായിട്ട് വ്യത്യാസം പറയാൻ പറ്റുന്നില്ല. റൂം ഓൾറെഡി ക്ലീൻ ആണെന്നാ മറ്റേ നീല കാണുമ്പോൾ കാണും മനസ്സിലാകുന്ന. എനിക്ക് ഒന്ന് രാവിലെ ആകുമ്പോൾ എനിക്ക് മൂക്കിന് അവസ്ഥ. അപ്പം നാളെ രാവിലെ ഒന്ന് രണ്ട് ദിവസം യൂസ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് പറയാം കേട്ടോ. ഇപ്പം ഞാൻ കടയിലോട്ട് പോകാന്ന് വെച്ചാൽ അമ്മയുടെ അവിടെ മറ്റേ ഫ്ലോറിങ് ബാക്കി ഉണ്ടായിരുന്നല്ലോ. വേറെ സമയത്തൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാർ കാരണം അത് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ കട അടക്കുന്ന നേരമായതുകൊണ്ട് ഇപ്പം ചെയ്യാം. എന്തായാലും ഞാൻ ജിം സ്കിപ്പ് ചെയ്തതിന് വേണ്ടി എനിക്ക് സ്കിപ്പ് ചെയ്യണമെന്നില്ലായിരുന്നു. പക്ഷെ ഓണമൊക്കെ വരുമല്ലേ, അപ്പം അതിന് മുമ്പേ ചെയ്ത് തീർക്കണം. അതിനുവേണ്ടി ഞാൻ പിന്നെ വൈകുന്നേരം തന്നെ പോകാമെന്ന് വിചാരിച്ചത്. ഇതെപ്പോൾ നടന്നത് ദൈവമേ? കടയുടെ മുമ്പിൽ ഇത്രയും ഹെവി ആയിട്ട് ലൈറ്റിംഗ് ഒക്കെ, ഒടുക്കത്തെ ലൈറ്റ് കാരണം കാണാൻ പോലും പറ്റുന്നില്ല. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ച് അറിയത്തില്ല, ഇത് കാണാൻ കൊള്ളത്തില്ല. ഇത് വട്ടത്തിന് ചുറ്റി മാത്രം വെച്ചാൽ പോരായിരുന്നു. അമ്മേ, ഈ ലൈറ്റ് എപ്പോൾ ഇട്ടത്?
ലൈറ്റ് രണ്ട് മൂന്ന് ദിവസമായിട്ടിട്ട്
രണ്ട് ദിവസമായ. ഇതാരാ ഇങ്ങനെ ഇട്ടത്?
അത് ലൈറ്റിൻ്റെ ആൾക്കാർ
ആണോ? ആരാമ്മ ഇങ്ങനെ വെറും വര വര ഇട്ട് വെച്ചിരിക്കുന്ന? അത് ബോർഡ് ഒരു നമ്മുടെ എന്തുവാണ് ഫ്ലക്സ് കടയുടെ പേരിന്റെ ചുറ്റുമല്ലേ വരേണ്ടത്?
വര വര വേണ്ടായിരുന്നു.
ഇങ്ങനെ വര വര ആരാ ഇടുന്നത്?
ആ വര വര ഇട്ടപ്പോൾ പേരിന് പ്രശ്നം വന്നല്ലേ.
കാണാൻ കൊള്ളത്തില്ല, ഇത്ര ഊള ലുക്കത്. എന്തിനാ വര വര ഇടാൻ പോയത്?
അതല്ലേ ഞാൻ പറഞ്ഞ ലൈറ്റുകാർ വന്നിട്ടുണ്ട് ഇങ്ങോട്ട് വന്നതിനോട് പറഞ്ഞായിരുന്നു.
ലൈറ്റുകാർ വന്നിട്ടുണ്ട്, അവരിനെ എങ്ങനെ ഇടുന്ന അവർക്ക് അവർ ചോദിച്ചൊന്നുമില്ലേ? ഉള്ള ലൈറ്റ് ഫുള്ള് ഇടണമെന്നില്ല. ഉള്ള ലൈറ്റ് ഫുള്ള് ഇടാൻ വേണ്ടിയാണോ അത് വര വര ഇട്ടത്? വൃത്തിക്കിടണം. ഇങ്ങനെ ഏത് കടയുടെ മുമ്പിൽ ഇടുന്നത് നോക്കിയേ. ഏഹ് ഇങ്ങനെ ഏത് കടയുടെ മുമ്പിൽ ഇടുന്നത്?
ഞാനവരെ വിളിച്ച് നോക്കട്ടെടാ.
നമ്മ വിളിച്ച് മാറ്റാൻ നോക്കുന്നത്. ഈ ലൈറ്റ് ആരാ ഇട്ടത്?
ലൈറ്റ് അമ്മയാണ് ഇട്ടത്.
ഈ കൊള്ളാതെ ഈ വഷളാക്കി ഇട്ടിരിക്കുന്ന
അമ്മ പറഞ്ഞ ഇടിയിപ്പിച്ചത്. വഷളാക്കിയതെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരാഴ്ചയല്ലേ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങൾ നോക്കിയില്ല?
വീട്ടിൽ വെച്ചത് വെച്ച് എന്തിരിക്കുന്നു? ഇവിടെ കൊണ്ടുവന്ന് ആരാ ഇട്ടത് ഇങ്ങനെ?
പിന്നെ ഇവിടെ കൊണ്ടിട്ട് ഇന്നലെ അമ്മയാണെന്ന് പറഞ്ഞത്.
പക്ഷെ ഇത്ര കൊള്ളത്തില്ലല്ലോ ഇത്.
അത് കൊള്ളിയല്ലേ അന്നേരം വന്ന് പറയണ. ഞാൻ നിന്നെ വിളിച്ച് പറഞ്ഞതാണോ അന്നേരം?
അച്ഛാ ഇങ്ങനെ ലൈറ്റിന്റെ കളർ കൊള്ളത്തിനല്ല ഞാൻ പറഞ്ഞ, ലൈറ്റ് ഇട്ടിരിക്കുന്ന കൊള്ളത്തിനെന്നാ പറഞ്ഞ.
പിന്നെ എനിക്കറിഞ്ഞൂടാ. ഞാൻ നിങ്ങൾക്ക് ഏത് ഇഷ്ടമാണെന്ന് അറിയാൻ വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചത്. നിങ്ങൾ അന്നേരം ആ സമയത്ത് വന്നില്ല.
ആ ഞാൻ വന്നു, ഇപ്പൊ എന്റെ തെറ്റാണല്ലേ ഇത്.
പിന്നെ അതിന് തെറ്റി ഇട്ടതുപോലെ ആയി കിടക്കട്ടെ.
ഉം, കൊള്ളാം കൊള്ളാം. വര വരയായിട്ട് അതിന്റെ ചുറ്റും വ- വ- വരച്ചു വെക്കാനുള്ളതിന്.
ആ അതിപ്പോ നോക്ക്, ഇനി മുന്നേ ഇനി പന്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും.
അവന്മാർക്ക് ബോധമില്ലേ?
ഏ അത് അമ്മ എടുക്ക ചോദ്യം, അമ്മയല്ലേ പറഞ്ഞത്.
ആരാ ഇങ്ങനെ ഇടുന്നത്? അവര് പേരെഴുതി വെച്ചിരിക്കുവല്ലേ ഒരു കടയുടെ കടയുടെ പേരെഴുതി വെക്കും, പേരിന്റെ പൊക്കത്താണ് വരയിട്ട് വെക്കുന്ന.
ഏ അതെനിക്കറിഞ്ഞൂടാ, അത് ചോദിക്കണം. നിങ്ങളെ വിളിച്ചത് പോയി ഇന്നലെ. നിങ്ങളെല്ലാവരും വീട്ടിൽ കയറി ഇരുന്നിട്ട് പിന്നെ അവസാനം സമയമെല്ലാം കഴിഞ്ഞില്ല, എല്ലാം ചെയ്തേച്ചും പോയി കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഈ ചെരുപ്പിന്റെ കളർ എങ്ങനെയുണ്ട്?
ഇതാരാ കഴിയുന്ന എനിക്കറിയത്തില്ല. അച്ഛൻ കഴിയത്.
ആ ഞാനാ രാവിലെ കഴിയുക.
ആ കൊള്ളാം. ആ മാറ്റ് ഇടണ്ടേ?
അവൻ നിന്റെ നിന്റെയും കൊച്ചവന്റെ
ആ മാറ്റ് ഇടണ്ടേ?
ഏത് അവിടെയും കൂടെ ഉണ്ട്, എനിക്ക് പറ്റിയൊന്നുമില്ല.
മാറ്റ്. ആ കൊള്ളാം. ആ മാറ്റ് ഇവിടെ താഴെയാണോ? അതൊക്കെ ഫോൾഡൊക്കെ എന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇറക്കിപ്പോ അവിടെ ഉള്ള സാധനമൊക്കെ ഇങ്ങോട്ട് മാറ്റിക്ക്.
അങ്ങോട്ട് പുറത്തോട്ടിറങ്ങും.
ഇതെന്നാ പുറത്തോട്ട് വെക്കണം അമ്മ, ഇത് ഇവിടെ വെച്ചാ പോരെ. എന്നാ ഇതും വെച്ച്. അപ്പൊ അതിന്റെ അളവ് ഞാൻ നോക്കാം, അവിടുന്ന് അവിടം വരെ എത്രയാണ്. പിന്നെ ഇത് ഫുള്ളും അങ്ങോട്ട് വരെ പോകത്തില്ല, ഇവിടം വരെ കണ്ടേ പോകത്തുള്ളൂ.
മാറ് കുഞ്ഞെ,
പിന്നെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് ഇത് നേരെ അല്ലാത്തതുകൊണ്ടില്ലേ, കുറച്ച് ഇങ്ങോട്ട് വിടേണ്ടി വരും.
ഇങ്ങോട്ട് മാറ്.
എന്നാ ഒരു മഗ് വെള്ളം. ഫുൾ ഡസ്റ്റ് ആണല്ലോ അമ്മ, എൻ്റെ മൂക്കിന് ചൊറിയും.
ലിക്വിഡ്
ഇതിന്റെ എത്ര നീളമാണെന്ന് നോക്കട്ടെ. ഒരു മീറ്റർ എന്തായാലും ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടുന്ന് തന്നെ മുറിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം ആ ഫ്ലോറിങ്. ഇവിടെ ഇരിപ്പുണ്ട്.
അങ്ങോട്ട് വലിയടാ, പുറത്തോട്ട് വലി.
ആ ഇത് ഫുള്ളും ഓൾമോസ്റ്റ് ഒരു മീറ്റർ തന്നെ ഉള്ളു കേട്ടോ. ജസ്റ്റ് എക്സ്ട്രാ ഞാൻ മറ്റേ അവിടെ വെച്ച് മുറിച്ചില്ലായിരുന്നു, ആ ഭാഗം മാത്രം അവിടെ കിടപ്പുണ്ട്. അപ്പൊ ഇത് സ്ട്രൈറ്റ് ഒന്ന് മുറിച്ചാൽ മാത്രം മതി.
അതിങ്ങനെ വീതി കൂടും, നീ ഇങ്ങനെ കണ്ടിച്ച അത് നേരെ വെച്ച് കണ്ടിരുന്നത് മൊത്തം മൊത്തം ലെവലാക്കിയിട്ട്.
ലൈൻ ലെവലാക്കിയിട്ടാണ് ഇത് ഇവിടുന്ന് നേരെ അത് നേരെ വര വരച്ചിട്ട് കട്ട് ചെയ്യുക. അച്ഛൻ എന്തു അച്ഛൻ ചെയ്യുന്ന? അച്ഛൻ മച്ചൻ മാറി, ഞാൻ ചെയ്യാം, ഞാൻ ഒറ്റ കിട്ടുള്ളൂ. അച്ഛൻ പൊക്ക്. ഞാൻ ഫുൾ ലൈൻ ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് അവിടെ നിന്ന് അവിടെ വരെ മുറിച്ചാൽ മാത്രം മതി. മുറിച്ചിടണം. അവിടെ എന്തായാലും പൊക്കത്തോട് വളങ്ങി കിടന്നോളൂ. ഇനി ഇത് അവിടെ കൊണ്ട് ഇട്ടാൽ മാത്രം മതി. അവിടം വരെ എത്തത്തില്ല, ഞാൻ അവിടം വരെ ഒട്ടിച്ച് വെച്ചേക്കാം. അമ്മ ഒന്നും വലിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ചെയ്ത് കഴിഞ്ഞ്.
ഇതെല്ലാം
അത് മുറിച്ച് വിടും അങ്ങോട്ട്.
ഇല്ലെന്ന് അതങ്ങോട്ട് മുറിച്ചില്ലെന്ന് കേറ്റിയിട്.
മുറിച്ചില്ലെങ്കിൽ ഈ ഭാഗം ഇവിടുന്ന് ഗ്യാപ്പ് കാണും, മുറിച്ച് വിടണം അത്.
ആണാ?
ബാക്കി കൈ നോക്കിയേ, ബാക്കിയെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ. ഇവിടെ ഞാൻ കുറച്ച് പൊക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് താഴത്തോട്ട് പൊടിയും പോകത്തില്ല,
ആ മുറിച്ചങ്ങോട്ട് കേറ്റിയിട്ടേ കേറ്റിയിട്ടേ അതങ്ങനെ നിന്നോളൂ. അവ തട്ടത്തില്ലേടാ, തട്ടത്തില്ല.
അതങ്ങനെ നിന്നോളും. പിന്നെ അവിടെ മുറിച്ചിട്ടിരിക്കുന്നത് ഇവിടെ
ആ എന്നാ ഇട്.
അമ്മ കാരണം അല്ലാതെ ഈ ഫോൾഡിങ്സ് ഇവിടെ വരത്തില്ലായിരുന്നു, അമ്മ അവിടെ നേരെ വീട്ടിലായിരുന്നെങ്കിൽ. അത് ചുളുങ്ങിയിരിക്കുന്നുണ്ട്, ഇത് അമ്മ അവിടെ വെറുതെ ഇട്ടോണ്ടാ. I am just too good at my job man. I need rice. ഒരു മാങ്ങയുടെ സ്മെല്ല് വരുന്നല്ലേ അമ്മ?
മാങ്ങയുടെ സ്മെല്ല് മാങ്ങക്കാരൻ പുറത്തൂടെ പോയായിരിക്കും, എനിക്കറിയില്ല.
അത് അതെന്താണ് അത്?
ആ
അമ്മ അതെന്തിനാ അമ്മ കീറി വെച്ചിരിക്കുന്ന?
അതാരോ കീറിയതായിരിക്കും.
അമ്മ അത് പ്ലാസ്റ്റിക്കിൽ ഇറക്കി, പ്ലാസ്റ്റിക്കിൽ നിന്ന് ഇറക്കി കഴിഞ്ഞിട്ട് വെറുതെ തൂക്കി ഇട്ടാ മതി. അമ്മ എന്തിനാ കീറിയ?
ഞാൻ കീറിയില്ലേ?
ആ അമ്മ കീറി, അവിടെ കാണാം കൈസ, മറ്റേ മണത്തിന് വേണ്ടി തൂക്കിയിടത്തില്ല ആ സാധനം. അത് അത് കീറി. ഒരു ഒരു മാങ്ങയുടെ മണം, അതിനെന്താ അറിയത്തില്ല. എന്തോ അമ്മയ്ക്ക് വേണ്ട.
അതൊന്നും താഴോട്ടിടാന്ന്.
ഇത് വിടുന്ന പിന്നെയും.
ആ
ആ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഇതെന്താണ് ഹർത്താലാണോ ഇവിടെ? ഈ അമ്മ ഈ ഷൂ എപ്പോഴും എപ്പോഴും ഇടുമല്ലോ. എനിക്കൊന്ന് വേറൊരു ഷൂ കൂടി മേടിക്കുന്നത് നോർമൽ യൂസിന്. ഇത് വാക്കിങ്ങിന് മാത്രമേ ഇടുന്നുള്ളൂ. എന്തോ കഴിച്ചു രാവിലെ? പത്ത് മുട്ടയല്ലേ? ഒന്നും വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഇറച്ചി മേടിച്ചില്ല ഞാൻ പോയി. കൊള്ളാം. അപ്പം എന്തായാലും നമുക്ക് ഇന്നും പുറത്ത് പോയി കഴിക്കാം. എനിക്ക് വെജിറ്റബിൾ ഓയിൽ കഴിക്കുന്ന ഇഷ്ടമല്ല. എന്തെങ്കിലും ആട്ടെ പോയിട്ട് കഴിക്കാൻ. എന്താ ആരോ സിസ്റ്റത്തിൽ ഇരിപ്പുണ്ടോ?
ഇവിടെ ഫുള്ളും സോൾ സ്റ്റാൻഡാണ്.
എൻ്റെ എയർ പ്യൂരിഫയർ ഓഫാക്കിയെന്ന് തോന്നുന്നു. കൊള്ളാം.
കിട്ടി കിട്ടി, വഴി കിട്ടി, വഴി കിട്ടി.
കട വരുന്നുണ്ടോ?
സ്ട്രീമിലാ സ്ട്രീമിലാ.
എപ്പോ നോക്കിയാലും ഫുഡ് വേണമല്ലേ? എടാ നിന്നെ ഉണക്കായിട്ടിരിക്കുമല്ലോ, നീ എങ്ങനെ എഴുന്നേറ്റത്? എനിക്ക് ഇപ്പോഴും മനസ്സിലാത്ത അഞ്ച് പൂച്ചകൾ എങ്ങനെയാണ് എൻ്റെ വീട്ടിൽ? അമ്മ പെട്ടെന്ന് വാ. അനിയൻ വരത്തില്ല, അവൻ സ്ട്രീം ചെയ്യുക. അച്ഛൻ വരത്തില്ല, അച്ഛന് വരണ്ട. എല്ലാവരും ഒടുക്കത്തെ ഇൻട്രസ്റ്റ്, ഭയങ്കര ഹൈലി ഇൻട്രസ്റ്റഡ് ആൾക്കാരാണ്. അച്ഛനെ വിളിച്ച് വിളിച്ച് എൻ്റെ തലവേദന എടുക്കുന്നതിനെക്കാളും നല്ല അച്ഛനെ വിളിക്കാതിരിക്കുന്നതാണ്. പിന്നെ പിന്നെ വിളിക്കുക, ശ്രമിക്കുക, ഇപ്പം നടക്കത്തില്ല. ഇറങ്ങുവാണോ? കുറേ നേരം എടുത്തല്ലേ?
ആ ഇറങ്ങിയാണ്. അയ്യോ, ഇയാളല്ലേ കുറേ നേരം എടുത്തത്.
ഞാൻ പിന്നെ സെയിം കട തന്നെ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം മോനെ ഒടുക്കത്തെ കഴിപ്പായിരിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ആ സാധനം തീർന്നു പോയത്. അപ്പോൾ എനിക്ക് വല്ലതും കഴിക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം കാണിച്ചു തരാം. അമ്മയും എന്നോട് ഇങ്ങനെ വരും, എന്നിട്ട് ഉള്ള ജ്യൂസും വെള്ളമൊക്കെ മേടിക്കാനായിട്ട് ഫുഡാണെങ്കിൽ എൻ്റെ ഫുഡിൽ നിന്ന് കൈ കൈ കടത്തി എടുക്കും. കൊള്ളാം. ഞാൻ എത്ര ഡിഷ് കഴിച്ചെന്ന് മോനെ എല്ലാം കാണിച്ചു പോലില്ലെന്ന് തോന്നി. ഞാൻ നാല് ഡിഷ് ആണെ നിങ്ങളെ വീഡിയോക്കകത്ത് കാണിച്ചുള്ളൂ. പിന്നെ അങ്ങോട്ട് പോളിംഗ് ആയിരുന്നു.
പൊളിങ്ങോട് പൊളിഞ്ഞു.
ആ പോളിങ്ങോട് പോളിങ്. എൻ്റെ ചിക്കനകത്ത് ഒരു പീസ് അമ്മ എടുത്തറിയാമോ?
കണക്ക് പറയുന്ന
കണ്ട എൻ്റെ ഒരു പീസ് സ്വന്തമായിട്ട് കറി എടുക്കത്തില്ല.
അവിടെ ഫുള്ള് ഫുള്ള് ചിക്കൻ പീസ് എടുത്ത് എങ്ങനെ കഴിക്കാനാണ്?
അയ്യോ.
എനിക്കതൊന്നും വേണ്ടടാ.
അപ്പൊ നമുക്ക് പോവാം. അപ്പൊ അനിയന് വേണ്ടി ഞാൻ ഫുഡ് എടുത്തിട്ടുണ്ട്.
ആഹാരം സൂപ്പറാണ്.
താടി ഒന്ന് ട്രിം ചെയ്യണം, അത് ചെയ്യണം. മുടി ഏത് കളർ അടിക്കുമെന്നും കൂടി ഉണ്ട്. എനിക്ക് മുടി ഒന്ന് കളർ അടിക്കുന്നതാണ്, ഏത് കളർ അടിക്കും ഡിസൈഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിന്റെ റിവ്യൂ ഞാൻ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. എന്നാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.